നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ADGP MR Ajith Kumar ഒരു അധോലോക നായകനോ? PV Anwar MLA ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വെളിപ്പെടുത്തിയത് സാധാരണ ജനങ്ങൾക്ക് ദഹിക്കാത്ത കാര്യങ്ങൾ. ദാവൂദ് ഇബ്രാഹിമിനെ പോലെ ഒരു കൊള്ളസംഘത്തിന്റെ തലവനാണ് MR Ajith Kumar എന്ന് തീർത്തു പറയുന്നു അൻവർ. തന്റെ കയ്യിൽ നിരവധി ഫോൺ റെക്കോർഡുകളുണ്ട്. അതിലൊന്ന് MR Ajith കുമാറിന്റെ ഭാര്യയും ഭാര്യയുടെ സഹോദരനും മുംബൈയിലെ ഒരു അധോലോക നായകനുമായി സംസാരിക്കുന്ന ശബ്ദരേഖ. MR Ajith Kumar കൊലപാതകമുൾപ്പെടെ നിരവധി കൊള്ളകളാണ് കേരളത്തിൽ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് MR Ajith Kumar ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട്. അജിത് കുമാറിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിം. മന്ത്രിമാരുടെയും രാഷ്ട്രീയക്കാരുടെയും ഒക്കെ ഫോണുകൾ ചോർത്താൻ ADGPക്ക് പ്രത്യേക സംവിധാനങ്ങളുണ്ട്. മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാതെ ഈ പാർട്ടിയെയും ഗവൺമെന്റിനെയും ഇല്ലായ്മ ചെയ്യാൻ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് MR Ajith കുമാറിനുള്ളത്. പ്രതിപക്ഷ നേതാവ് സതീശനുമായി പോലും MR Ajith Kumar അടുത്ത ബന്ധം സൂക്ഷിക്കുന്നു. പത്തനംതിട്ട SP Sujith Das നേരത്തെ കസ്റ്റംസിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടെ നിന്നാണ് പിന്നീട് IPS കിട്ടി കേരള പോലീസിലേക്ക് വരുന്നത്. കസ്റ്റംസിലെ തന്റെ ബന്ധങ്ങൾ ഉപയോഗിച്ച് എയർപോർട്ടിലെത്തുന്ന സ്വർണ്ണക്കള്ളക്കടത്തുകാരെ കസ്റ്റംസിനെ കൊണ്ട് കണ്ടെത്തുന്നു. പിന്നീട് ഈ വിവരം പോലീസിന് കൈമാറി പോലീസ് അവരെ വേട്ടയാടി പിടിക്കുന്നു. അതിനുശേഷം സ്വർണ്ണ ബിസ്ക്കറ്റുകളും സ്വർണവും ഇവർ തമ്മിൽ വീതം വച്ചെടുക്കുന്നു. ചില തർക്കങ്ങൾ ഉണ്ടാവുകയും അതിന്റെ പേരിൽ ആളുകളെ കൊല്ലിക്കുകയും ചെയ്തിട്ടുണ്ട് MR Ajith Kumar. Sujith ദാസിന് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത് അജിത് കുമാർ. ക്രമസമാധാന ചുമതല വഹിക്കുന്ന ADGPക്കെതിരെയാണ് ഒരു ജനപ്രതിനിധി, അതും ഭരിക്കുന്ന പാർട്ടിയുടെ MLA PV Anwar ഇത്ര ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത്. MR Ajith Kumar മുഖ്യമന്ത്രി pinarayi വിജയന്റെ ഏറ്റവും വിശ്വസ്തനാണ്. അജിത് കുമാറിന് നേർക്ക് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്ക് നേരെയും രൂക്ഷമായ വിമർശനങ്ങളാണ് അൻവർ തൊടുക്കുന്നത്. ADGP Ajith കുമാറിനെതിരെ കൊലപാതകം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉയർത്തി കൊടുങ്കാറ്റ് പോലെ അൻവർ ആഞ്ഞടിക്കുമ്പോൾ ഒരു മറുപടി പോലും പറയാതെ അക്ഷരാർത്ഥത്തിൽ തരിച്ചു നിൽക്കുകയാണ് CPM party. അതിലപ്പുറം ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രി pinarayi വിജയനെ വാഴയെന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ പരിഹസിക്കുന്നത്. മുഖ്യമന്ത്രി തുണിയുരിഞ്ഞു നിൽക്കുന്നു എന്ന് KM ഷാജഹാനെ പോലെയുള്ളവർ പരിഹസിക്കുന്നു. കേരളത്തിലെ എല്ലാ മന്ത്രിമാരുടെയും രാഷ്ട്രീയക്കാരുടെയും ഒക്കെ ഫോൺ കോളുകൾ MR Ajith Kumar ചോർത്തുന്നു എന്ന ഗൗരവതരമായ ആരോപണവും അൻവർ ഉയർത്തി. അജിത് കുമാറിന്റെയും അജിത് കുമാറിന്റെ കുടുംബത്തിനെയും മറ്റ് നിരവധി ആളുകളുടെയും ഫോൺ കോളുകൾ തനിക്ക് ചോർത്തേണ്ടി വന്നു എന്ന് PV Anwar പറയുന്നു. എന്നിട്ടും അൻവറിനെതിരെ ഒരു അന്വേഷണത്തിന് സർക്കാർ ഭയപ്പെടുകയാണ്. MR Ajith കുമാറിന്റെ എല്ലാ അതിക്രമങ്ങൾക്കും കൂട്ടുനിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയാണ്. മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തരായ രണ്ടു പേർക്കെതിരെ അൻവർ ആക്രമണം തൊടുക്കുമ്പോൾ മുഖ്യമന്ത്രിയെ പിതാവെന്ന് വിളിച്ചുകൊണ്ടാണ് വളരെ തന്മയത്വത്തോടെ അൻവർ തന്ത്രങ്ങൾ മെനയുന്നത്. കഴിഞ്ഞ കുറേ കാലമായി സമൂഹ മാധ്യമങ്ങളിലൂടെ എതിരാളികൾക്ക് നേരെ രൂക്ഷമായ ആക്രമണങ്ങൾ നടത്തുന്ന അൻവറിന് അതുകൊണ്ട് തന്നെ സൈബറിടങ്ങളിൽ വലിയ സ്വീകാര്യത ലഭിച്ചു.
മറുനാടൻ മലയാളി ഷാജൻ സ്കറിയക്കെതിരെയുള്ള പോര് കേരളത്തിൽ ഏറെ പ്രശസ്തമായിരുന്നു. സൈബറിടങ്ങളിൽ കടന്നാക്രമണം നടത്തി കയ്യടി നേടിയ അൻവർ ഇപ്പോൾ തൊടുത്തിരിക്കുന്നത് കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് നേരെ. അതുകൊണ്ട് തന്നെ ഇത് ചെറിയ കളിയല്ല എന്ന് അൻവറിനും അറിയാം. മലപ്പുറം SP S ശശിധരനെതിരെ പൊതുവേദിയിൽ വിമർശനങ്ങൾ തൊടുത്തുകൊണ്ടായിരുന്നു അൻവറിന്റെ തുടക്കം. അതിനുശേഷം SP camp office സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ചില മരങ്ങൾ മുറിച്ചു എന്ന പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ SPയുടെ വസതിയിലെത്തി. വസതിയിലേക്ക് കയറ്റാതെ പോലീസുകാരൻ തിരിച്ചയച്ചപ്പോൾ തൊട്ടടുത്ത ദിവസം SPയുടെ വസതിക്ക് മുന്നിൽ സമരവുമായി അൻവർ. അൻവറിനോട് കെഞ്ചുന്ന മരം മുറിക്കലുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ കൊടുത്ത പരാതി പിൻവലിക്കാൻ പത്തനംതിട്ട SP Sujith ദാസിന്റെ ഈ ശബ്ദരേഖ പുറത്തുവിട്ടുകൊണ്ടാണ് പിന്നീട് അൻവർ തിരിച്ചടിച്ചത്. ഈ ശബ്ദരേഖ പോലീസ് സേനയ്ക്ക് വരുത്തിവെച്ച നാണക്കേട് ചില്ലറയല്ല. അൻവർ ADGP Ajith കുമാറിനെതിരെ അതിനിശിതമായ വിമർശനങ്ങൾ ഉയർത്തുമ്പോൾ മറുവശത്ത് ADGPയും DGPയും പരസ്പരം പോർവിളിച്ചു നിൽക്കുന്ന തലത്തിലാണ്. അതുകൊണ്ട് തന്നെ ADGPക്കെതിരെയുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ DGPയുടെ മൗനസമ്മതമുണ്ടോ എന്ന് സംശയം ചില കോണുകൾ ഉയർത്തുന്നു. സർക്കാരിന്റെ ഏറ്റവും വലിയ വിശ്വസ്തൻ എന്ന വിശേഷണം തന്നെയായിരുന്നു അജിത് കുമാറിനെ ഇതുവരെ ഏറെ വ്യത്യസ്തനാക്കിയത്. ഏറെ വിവാദമായ കടൽക്കൊലക്കേസിൽ ഇറ്റാലിയൻ നാവികരെ കപ്പലിലെത്തി കസ്റ്റഡിയിലെടുത്ത് കേരളത്തിന്റെ കയ്യടി നേടിയ IPS ഉദ്യോഗസ്ഥൻ. 1995 ബാച്ചുകാരനായ IPS ഉദ്യോഗസ്ഥൻ അജിത് കുമാർ 2022-ൽ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്തെത്തുന്നു. എന്നാൽ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട വിവാദം അദ്ദേഹത്തെ അക്കാലത്ത് തളർത്തി. കൊച്ചി കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ഷാജ് കിരൺ എന്ന പത്രപ്രവർത്തകനുമായി നിരന്തര സമ്പർക്കം പുലർത്തിയിരുന്നു MR Ajith Kumar. സ്വപ്ന സുരേഷുമായി ചില സമവായ ചർച്ചകൾക്കെത്തിയ ഷാജ് കിരണെ നിരന്തരം MR Ajith Kumar phone ചെയ്തത് അക്കാലത്ത് വലിയ വാർത്തയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ പരാജയം, സാമ്പത്തിക പ്രതിസന്ധി, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, EP Jayarajan വിവാദം, ആകെ ആടിയുലഞ്ഞു നിൽക്കുന്ന CPM പാർട്ടിക്ക് കൂടുതൽ പ്രഹരമേൽപ്പിച്ചുകൊണ്ടാണ് അൻവറിന്റെ ഓരോ വാർത്താ സമ്മേളനങ്ങളും. ആക്രമിച്ച് കളിക്കുന്ന ശൈലി തന്നെയാണ് അൻവറിനെ വേറിട്ട് നിർത്തുന്നത്. ഏറ്റവും ഒടുവിൽ വിനു വി ജോൺ എന്ന ഏഷ്യാനെറ്റിലെ തീപ്പൊരി പത്രപ്രവർത്തകനെതിരെയും ചില വിമർശനങ്ങൾ ഉയർത്തുകയാണ് അൻവർ. കാടടച്ച് എതിരാളികൾക്ക് നേരെ ആക്രമണം നടത്തുന്ന അൻവർ ഇപ്പോഴിതാ ADGPക്ക് നേരെ തൊടുത്തിരിക്കുന്നത് സമാനതകളില്ലാത്ത ആക്രമണം. മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയയുടെ കയ്യിൽ നിന്ന് 2 കോടി രൂപ ADGP Ajith Kumar വാങ്ങിയെന്നും അതിൽ 50 ലക്ഷം രൂപ ബാക്കി കൊടുക്കാനുണ്ട് എന്നും അൻവർ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോപണമുന്നയിച്ചിരുന്നു. ഏഷ്യാനെറ്റിലെ വിനു വി ജോൺ ഒരു കൊലപാതക കേസ് ഒത്തുതീർക്കാൻ ADGPയെ വിളിച്ചിരുന്നുവെന്നും അതിനുവേണ്ട സഹായങ്ങൾ ചെയ്യാൻ ADGP ഒരുക്കമെന്നും പറയുന്ന ശബ്ദരേഖ തന്റെ കയ്യിലുണ്ട് എന്നൊക്കെയാണ് അൻവർ അവകാശപ്പെടുന്നത്.
പല പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഫോൺ കോളുകൾ താൻ ചോർത്തിയിട്ടുണ്ട് എന്ന് അൻവർ അവകാശപ്പെടുന്നു. ADGP MR Ajith കുമാറിന് നേർക്ക് മാത്രമല്ല, p ശശിക്ക് നേരെയും ഉയർത്തിയ വെല്ലുവിളികൾ ഇനി പാർട്ടി എങ്ങനെ ന്യായീകരിക്കും? പത്തനംതിട്ട SP Sujith ദാസുമായുള്ള തന്റെ ടെലിഫോൺ സംഭാഷണം പുറത്തുവിട്ടുകൊണ്ടാണ് PV Anwar ഈ ആക്രമണം തുടങ്ങിയത്. ഇനിയും ഒരുപാട് ഫോൺ കോളുകൾ ടെലികാസ്റ്റ് ചെയ്യാനുണ്ട്, പലതും പുറത്തുവിട്ടിട്ടില്ല. ഗതികേടുകൊണ്ടാണ് ശബ്ദരേഖ താൻ പുറത്തുവിട്ടത് എന്ന് അൻവർ പറഞ്ഞു. ചില പോലീസുകാരുടേത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളാണ്. നവകേരള സദസ്സിനിടെ SP Sasidharan 11 കേസുകൾ പാർട്ടിക്കാർക്കെതിരെ ചുമത്തി. ക്രിമിനലിസത്തിന്റെ അങ്ങേയറ്റമാണ് ADGP Ajith Kumar. Ajith കുമാറിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിമാണ് എന്ന് അൻവർ പറയുമ്പോൾ മുഖ്യമന്ത്രി pinarayi വിജയന്റെ വിശ്വസ്തൻ എന്താണിതിൽ പ്രതികരിക്കുക? എല്ലാ മന്ത്രിമാരുടെയും ഫോൺ കോളുകൾ ചോർത്താൻ സൈബർ സെല്ലിൽ പ്രത്യേക സംഘമുണ്ട്. മാധ്യമപ്രവർത്തകരുടെയും ഫോൺ കോളുകൾ ചോർത്തുന്നു. കോഴിക്കോട്ടെ കച്ചവടക്കാരനായ മാമിയെ കാണാതായി ഒരു വർഷമായി. കൊണ്ടുപോയി കൊന്നെന്നാണ് കരുതുന്നത്. കേസ് എങ്ങുമെത്തിയിട്ടില്ല, അതെവിടെയും എത്തുകയുമില്ല. MR Ajith Kumar എന്ന ADGP ഇനി ജയിലിലേക്കാണ് പോകുന്നത്. സുജിത് ദാസ് സെൻട്രൽ ജയിലിലേക്കും. P Sasi ഇതൊക്കെ അറിയാതെ പോകുമെന്ന് തോന്നുന്നില്ല. ഇന്ദിരാഗാന്ധി മരിച്ചത് അംഗരക്ഷകരുടെ വെടിയേറ്റ്. അങ്ങനെ മുഖ്യമന്ത്രിയെ കൊലച്ചതിക്ക് വിട്ടുകൊടുക്കാൻ താൻ ഒരുക്കമല്ല. ഈ കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ ഇഷ്ടം പോലെ പണം താൻ ചെലവാക്കിയിട്ടുണ്ട്. ചിലരെയൊക്കെ വില കൊടുത്ത് താൻ വാങ്ങി. ജീവനുണ്ടെങ്കിൽ വിഷയവുമായി മുന്നോട്ടു പോകും. താൻ വലിയ അപകടത്തിന് മുന്നിലാണ്. എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം. വെടികൊണ്ട് മരിക്കാൻ ധൈര്യമുള്ള എത്ര MLA-മാർ കേരളത്തിലുണ്ട് എന്ന് തനിക്കറിയില്ല. എന്നാൽ തനിക്ക് മരണത്തെ ഭയമില്ല. കേരളത്തിൽ നടക്കുന്ന ഈ കൊള്ളയും കൊലയും അധോലോക പ്രവർത്തനങ്ങളുമൊക്കെ പുറത്തു കൊണ്ടുവരണമെന്ന് വലിയൊരു വിഭാഗം ഉദ്യോഗസ്ഥർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം കഴിഞ്ഞ് വിശദമായ കുറിപ്പ് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് മുഖ്യമന്ത്രിയുടെ മോണിറ്ററിങ്ങിൽ അന്വേഷണം നടത്തണമെന്നതാണ് തന്റെ ആവശ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞത് ADGP MR Ajith Kumar. Suresh ഗോപിയും അജിത് കുമാറും അടുത്ത ബന്ധമുള്ളവർ. തൃശൂരിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് MR Ajith കുമാറിനെ സുരേഷ് ഗോപി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അവരൊക്കെ കമ്മികളല്ലേ എന്നാണ് MR Ajith Kumar അന്ന് സുരേഷ് ഗോപിയോട് ഫോണിൽ പ്രതികരിച്ചത്. തൃശൂർ പൂരം കലക്കി BJPയെ ജയിക്കാനുള്ള പാതയൊരുക്കിയതിന് പിന്നിലും ഈ ADGPയുടെ കുബുദ്ധി എന്നാണ് അൻവറിന്റെ ആരോപണം. വിവാദങ്ങൾ കത്തിയാളുമ്പോൾ മുഖ്യമന്ത്രി pinarayi വിജയന് പ്രതികരണമില്ല. മറിച്ച് DGPയുമായി മുഖ്യമന്ത്രി അടിയന്തരമായി ബന്ധപ്പെട്ടു. ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് തനിക്ക് നൽകണമെന്ന് DGPയോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. തൊട്ടുപിന്നാലെ പോലീസ് ആസ്ഥാനത്ത് ഉന്നതതല യോഗം വിളിച്ച് DGP. നാളെ രാവിലെ മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. കഴിഞ്ഞ കുറേ കാലമായി DGPയും ADGPയും തമ്മിൽ സ്വരച്ചേർച്ചയില്ലാതെ കഴിയുന്ന അവസ്ഥയാണ്.
അതുകൊണ്ട് തന്നെ DGPയുടെ മൗനാനുവാദമുണ്ടോ PV അൻവറിന്റെ ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ? മറുവശത്ത് PV Anwar ലീഗിലേക്ക് നീങ്ങുന്നു എന്ന സൂചനകൾ പുറത്തു വരുന്നു. ഇത് സംബന്ധിച്ച മാധ്യമ വാർത്തകളും സൈബർ ഇടങ്ങളിലെ ചില കുറിപ്പുകളുമൊക്കെ ഇപ്പോൾ വൈറലാണ്. എന്തുകൊണ്ടാണ് PV Anwar ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർത്തിയത്? ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് നേരെ ഇത്തരം ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ അത് ചെന്നുകൊള്ളുന്നത് മുഖ്യമന്ത്രിക്ക് നേരെ തന്നെയാണ്. മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയെ പൂട്ടാൻ സർവ്വതന്ത്രങ്ങളും പയറ്റിയ PV Anwar അതിൽ പരാജയപ്പെട്ടിരുന്നു. അന്നൊക്കെ ADGPയും PV അൻവറും ഉറ്റ ചങ്കുകളായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ കാലാന്തരത്തിൽ ഇരുവർക്കുമിടയിൽ എന്തു സംഭവിച്ചു? പോലീസ് സേനയിൽ പരസ്പര പടലപ്പിണക്കങ്ങളും തൊഴുത്തിൽ കുത്തുമൊക്കെ ഇപ്പോൾ പതിവാണ്. അത്തരം അവസ്ഥകൾ മുതലാക്കിയാണ് അൻവറിന്റെ കളി. ADGPയെ ശത്രുവാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് അൻവർ തൊടുത്തിരിക്കുന്നത് സമാനതകളില്ലാത്ത ആക്രമണം. എന്നാൽ കൃത്യമായ ഒരു ടാർഗറ്റിലല്ല അൻവറിന്റെ ആക്രമണം. അതിൽ ഏഷ്യാനെറ്റ് എഡിറ്റർ വിനു വി ജോണിനെ പോലെയുള്ളവരെ എന്തിന് അൻവർ പിടിച്ചിടുന്നു? അബ്ജോദിന്റേതടക്കം ഫോട്ടോകൾ ഇന്ന് അൻവർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. അവരെയൊക്കെ പരിഹസിക്കുന്ന തരത്തിലാണ് അൻവറിന്റെ നീക്കം. ശത്രുവായി അൻവർ പ്രഖ്യാപിച്ചാൽ പിന്നെ തലങ്ങും വിലങ്ങും നോക്കില്ല. ശത്രുവിനെ വീഴിക്കുക മാത്രമാണ് അൻവറിന്റെ ലക്ഷ്യം. തനിക്കെതിരെ ഉയരുന്ന നിരവധി ആരോപണങ്ങൾ തൽക്കാലത്തേക്ക് തള്ളിമാറ്റാനാണോ ശത്രുപക്ഷത്ത് വമ്പന്മാരെ നിരത്തി അൻവറിന്റെ ആക്രമണം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ അന്തഃപുരങ്ങളിലെ കൊള്ളസംഘം തമ്മിൽ എന്തുകൊണ്ടാണിപ്പോൾ പരസ്പരം വെട്ടുന്നത്? വെട്ടിമരിക്കുന്നതിന് മുൻപ് സത്യം പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ കളി ഇനിയും ആളിക്കത്തുമെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ വിലയിരുത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന സൂചന. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.